Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോണത്? ഒരു ഒരു യുണീക്ക് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഈ ഒരു ടെംപ്ലേറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ മോസ്റ്റ്ലി ഇപ്പോൾ ഇങ്ങനത്തെ ഒരു മോഡലാണ് ചെയ്യണത്. അതിൽ എന്തെങ്കിലുമൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുള്ളൂ, വല്ല കമ്പോ കോലോ അങ്ങനെയൊക്കെ ആഡ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ടെംപ്ലേറ്റ് എടുത്തതിന് ശേഷം നമ്മളിങ്ങനെ നമ്മൾ ട്രേസ് ചെയ്ത് കൊടുക്കുക. ട്രേസ് അല്ല, നമ്മളിങ്ങനെ അതിൻ്റെ മേലെ വെച്ചിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ ചെയ്ത് നോക്കണമെങ്കിൽ ചെയ്യാം. ഞാനിന്ന് ഗ്രീൻ കളർ തന്നെയാണ് ചെയ്യാൻ പോണത്. രണ്ടും, അതായത് നമ്മൾ രണ്ടും ടെംപ്ലേറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നൊരു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യത്തെ വന്നിട്ട് നമ്മൾ ഗിൽട്ടർ ഫോം ഷീറ്റും അതുപോലെ തന്നെ രണ്ടാമത്തെ വന്നിട്ട് പ്ലെയിൻ ഗ്രീൻ കളർ ഫോം ഷീറ്റും വെച്ചിട്ടാണ് ചെയ്യാൻ പോണത് കേട്ടോ. ആ ഒരു കോമ്പിനേഷനിലാണ് ചെയ്യാൻ പോണത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക, ഒരു ഫോം ഷീറ്റ് പ്ലെയിനും ഇല്ലെങ്കിൽ ഒരു ഫോം ഷീറ്റ് ഗിൽട്ടറും വേണ്ട എന്നുണ്ടെങ്കിൽ രണ്ടും പ്ലെയിനിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് രണ്ടും ഗിൽട്ടർ ഫോം ഷീറ്റിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. പേഴ്സണൽ മീൻസ് എല്ലാം നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, ഒരു മോഡൽ ഇല്ലെങ്കിൽ ഒരു ടെംപ്ലേറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്തായാലും ഒരു ഐഡിയ വരും. നമ്മൾ ഹെയർ ബോസും ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ടാക്കണ വേണമെങ്കിൽ തീർച്ചയായിട്ടും എന്തായാലും ഒരു ടെംപ്ലേറ്റ് എടുക്കുന്ന സമയത്ത് ഇതിൽ എന്തൊക്കെ ആഡ് ചെയ്യാം, എന്തൊക്കെ നമുക്ക് കൊണ്ടുവരാം, എന്തൊക്കെ ചേഞ്ചസ് വരുത്തുന്ന എന്തായാലും നിങ്ങളുടെ തലയിൽ ഉദിക്കും. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യാം കേട്ടോ. ഇന്ന് ഞാൻ ആക്ച്വലി ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ ഈ ഒരു മോഡൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ആ ഒരു മോഡൽ തന്നെയാണ് ഇതിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഗിൽട്ടർ ഫോം ഷീറ്റിൽ ബാക്കിൽ എന്താണ് ഈ ഒരു സ്റ്റിക്കർ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു പേപ്പർ റിമൂവ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ ബാക്കിൽ സ്റ്റിക്കർ വന്നെന്ന് തോന്നുന്നു. അതിനുശേഷം നമ്മൾ പൗഡർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ആ ബാക്കിൽ ആ പശയും കാര്യങ്ങളൊക്കെ ഒന്ന് കളയുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ബാക്കിൽ പശ റിമൂവ് ചെയ്യണത് പൗഡർ യൂസ് ചെയ്തിട്ടാണെന്ന്. വേറെ എങ്ങനെയെങ്കിലും റിമൂവ് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ പൗഡർ യൂസ് ചെയ്തിട്ടാണ് റിമൂവ് ചെയ്ത് കളയണത് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ പൗഡേഴ്സൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയുക. നീറ്റായിട്ട് തന്നെ നമ്മുടെ green colour glitter foam sheet വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങനെ മടക്കിയതിന് ശേഷം സെൻറ്ററിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക, തുന്നി എടുക്കുകയാണ് ചെയ്യണത് കൈയും കൊണ്ട്. സ്റ്റിച്ചിങ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ സൂചി നൂലും കൊണ്ട് തുന്നിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗമ്മ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഗണ്ണോ ഇല്ലെങ്കിൽ ഫെവി ബോണ്ടോ എന്തെങ്കിലും യൂസ് ചെയ്യാം. ഫെവി ബോണ്ട് ഒരു യെല്ലോയിഷ് ഷെയ്ഡ് വരും, അതുകൊണ്ട് ഞാൻ അത് സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് അതൊരു ഡൗട്ട് ആവരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നീറ്റായിട്ട് ഒട്ടിക്കണമെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ എത്ര നീറ്റായിട്ട് ഒട്ടിച്ചാലും യെല്ലോയിഷ് ഷെയ്ഡ് വരും, അതാണ് ഒരു പ്രശ്നം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാം, അത് കുറച്ച് വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്യുക. അതായത് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തെന്ന് അറിയാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ സെൻറ്ററിൽ കൂടെ നമുക്കൊരു ഡിസൈൻ, അത് നമ്മൾ പ്ലെയിൻ വെക്കരുത്, പ്ലെയിൻ വെച്ചാൽ ഭംഗിയുണ്ടാവില്ല. നിങ്ങൾ ഗിൽട്ടറിൻ്റെ ആ ഒരു പീസിനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം, അതായത് നമ്മൾ ഒരു മോഡൽ ഇപ്പോൾ അടിയിൽ ചെയ്യണമെങ്കിൽ നമ്മൾ സെൻറ്ററിൽ ഒരു ഡിസൈൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിയിൽ ഏത് ഡിസൈനാണോ നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഏത് ഷീറ്റാണോ ഏത് മോഡലുള്ള ഷീറ്റാണോ കൊടുത്തത് അതേ ഒരു കുഞ്ഞു പീസ് തന്നെ വെച്ചിട്ട് നിങ്ങൾ മേൽവശത്ത് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, ഇല്ലെങ്കിൽ അത് ഭംഗിയുണ്ടാവില്ല. അതിനുശേഷം നമ്മൾ ഗ്ലൂ ഗൺ എടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗൺ എടുത്തതിന് ശേഷം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഞാനൊരു മണ്ടത്തരം ചെയ്തു. അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു ആ ഒരു പേപ്പർ ഉണ്ടല്ലോ, അത് നമ്മൾ റിമൂവ് ചെയ്തെടുക്കാൻ മറന്നുപോയി കേട്ടോ. ആക്ച്വലി പിന്നെ ഞാൻ അത് ഗ്ലൂ ഗൺ ഒട്ടിക്കുകയും ചെയ്തു. നമ്മൾ ഈ പശയൊക്കെ ഈ ഫോം ഷീറ്റിൽ ഒട്ടിച്ചിട്ട് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. കഷ്ടം നല്ല പേപ്പർ ഫോം ഷീറ്റേ കീറിപ്പോവും. അപ്പം ഞാൻ ഡിസൈൻ കീറിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരളവിൽ അതങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കട്ട് ചെയ്തിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ മണ്ടത്തരം പറ്റാതിരിക്കട്ടെ കേട്ടോ. പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ അതിൻ്റെ ബാക്കിൽ പേപ്പർ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യുക. അതിനുശേഷം നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെയർ ബാൻഡിൽ വേണമെങ്കിൽ ചെയ്യാം. ഈ ഒരു മോഡൽ ഞാൻ ഹെയർ ബാൻഡിൽ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ എന്തായാലും ചെയ്ത് നോക്കാം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ വീഡിയോയിലായിട്ട് പറയ പറഞ്ഞു തരാം കേട്ടോ. നന്നായിട്ടുണ്ടെങ്കിൽ മാത്രം ഞാൻ വീഡിയോ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യില്ല. അതിനുശേഷം നമ്മുടെ ചെയിൻ ഉണ്ടല്ലോ, നമ്മുടെ ബോൾ ചെയിൻ, നമ്മുടെ പേൾ ചെയിൻ എന്നൊക്കെ പറയും. പേളോ ബോളോ എന്തെങ്കിലുമൊക്കെ ഒരു ചെയിൻ, പേൾ ചെയിൻ എന്നായിരിക്കും ഇതിന് മോസ്റ്റ്ലി പറയണമെന്ന് തോന്നണം. അതെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സിംഗിൾ ലെയറോ ഡബിൾ ലെയറോ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഹാങ്ങിങ് പോലെ മീൻസ് സിംഗിൾ ലെയറായിട്ട് ഹാങ്ങിങ് ഉള്ള രീതിയിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഒരു മാല പോലുള്ള രൂപത്തിലാണ് കൊടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോല് പോലുള്ള രൂപത്തിൽ കൊടുക്കാം. അങ്ങനത്തെ പറയണത് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ മാല പോലുള്ള രൂപത്തിൽ കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. നമ്മുടെ മേലത്തെ ഡിസൈൻ ഉണ്ടല്ലോ, അതിൻ്റെ അടിയിലേക്കായിട്ട് നമ്മൾ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പേളിൽ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പേള് ഇളകി വരാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് പേൾസ് ഒക്കെ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ മേലെയോ അടിവശത്തൊക്കെ ആയിട്ട് ഫോം ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇളകി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഇപ്പം ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഞാനിതിൽ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ പേൾ ഒട്ടിച്ചിട്ട് നമ്മുടെ മേലത്തെ ഡിസൈൻ ഉണ്ടല്ലോ അതിലും ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് ഈ പേളിൻ്റെ മേലേക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമാണ് അത് ഇളകി വരാതിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ ആ പേളോട് ഇളകി വരും. എനിക്ക് ആക്ച്വലി അതൊരു പറ്റിയതാണ്, അങ്ങനെ ഒരു മണ്ടത്തരം പറ്റിയത് കൊണ്ടാണ് നിങ്ങളടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഫോം ഷീറ്റിൻ്റെ ഒരു കുഞ്ഞൊരു പീസ് എന്തെങ്കിലും വെച്ചിട്ട് അതിൽ ഒട്ടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആക്ച്വലി ഞാൻ ഫോം ഷീറ്റിൻ്റെ കുഞ്ഞു പീസ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഈ ഡിസൈൻ ഉണ്ടല്ലോ ഇതിൽ തന്നെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുത്താൽ പോരെ മേലത്തെ ഡിസൈൻ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒന്ന് അടിയിലാക്കിയിട്ട് ഞങ്ങൾ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഫോം ഷീറ്റ് ആ മുത്തിനെ സെക്യൂർ ചെയ്ത് അവിടെ സേഫ്റ്റി ആക്കിയിട്ട് എന്താ പറയുക പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് ഇരുന്നോളും, മുത്ത് ഇളകി വരാത്ത രീതിയിൽ ഇരുന്നോളും കേട്ടോ. ഈ ഗ്ലൂ ഗണ്ണും ഫോം ഷീറ്റും ഭയങ്കര ഒരു ബോണ്ടാണല്ലോ, അത് കീറി വരികയല്ല, രണ്ടുപേരും തനിയെ തനിയെ എന്തായാലും വിട്ടു വരില്ല, അങ്ങനെയുള്ളൊരു ബോണ്ടാണ് അവർക്ക്. അപ്പം നമ്മൾ ഇങ്ങനൊരു മോഡൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചേഞ്ചസ് വേണമെങ്കിലും കൊണ്ടുവരാം. ആക്ച്വലി ഞാനിതിൻ്റെ സെൻറ്ററിൽ വന്നിട്ട് ഒരു എന്താ പറയുക ഒരു സ്റ്റോണോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒട്ടിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. ഇല്ലെങ്കിൽ ഒരു ഫ്ലവർ അങ്ങനെ എന്തെങ്കിലും ഒട്ടിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ഫ്ലവറിൻ്റെ ഒരു സ്വീക്കൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു സ്വീക്കൻസ് കൊടുത്തിട്ട് നമുക്ക് ഒട്ടിക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്വീക്കൻസ് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്ക് വൈറ്റ് പേൾ തന്നെ വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ഗോൾഡ് ഷെയ്ഡുള്ള എന്തെങ്കിലും മെറ്റീരിയലോ എന്തെങ്കിലും സ്റ്റോൺ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ആക്ച്വലി എൻ്റെ കയ്യിലുള്ള വൈറ്റ് പേള് വന്നിട്ട് ഒരു ഗോൾഡിഷ് ഷെയ്ഡ് വരുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ അത് വെച്ച് കൊടുത്തു. എനിക്കത് സിംഗിൾ പീസ് വെച്ച് കൊടുത്ത സമയത്ത് നമ്മുടെ ഗ്ലൂ ഗണ്ണ് എക്സ്ട്രാ അവിടെ ഇവിടെയൊക്കെ ആയതുകൊണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് വിചാരിച്ചു ഡബിൾ സ്റ്റോൺ നമുക്ക് വെച്ച് കൊടുക്കാമെന്ന്. പക്ഷേ ഈ ഗ്ലൂ ഗണ്ണിൽ ഇത് വെച്ച് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. Because ഞാൻ പറഞ്ഞില്ല വൈറ്റ് പേളാവുന്ന സമയത്ത് അത് പേർന്ന് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മേ ബി ഞാൻ ചിലപ്പോൾ ഇത് പേർന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ ഉണ്ടല്ലോ നമ്മുടെ ഗ്ലൂ ഞാൻ അതിൽ ഒട്ടിച്ചു കൊടുക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് പേർന്ന് പോകുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗമ്മ് മാറ്റി ഈ എയ്റ്റ് തൗസൻഡ് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. നാളെ ഒരു അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് യുണീക്കായിട്ട് എന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു മോഡലായിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് ഒരിക്കലും നിങ്ങളുടെ പേജിലിട്ട് സെയിൽ ചെയ്യരുത്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് നിങ്ങൾ നിങ്ങളുടെ ക്രിയേറ്റീവിൽ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.